ഇന്ന് വരെ കേരളത്തിലോ തമിഴ്നാട്ടിലോ എവിടെയും ഒരു കോടതിയിലോ സ്റ്റേഷനിലോ ഒരു കേസ് പോലും ഇല്ല. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാത്തിന് വിവരാവകാശ നിയമപ്രകാരം ഒരു സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സ്റ്റേഷനിലും എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ശത്രുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഉയർന്നു വരരുത്, ഞാനിങ്ങനെ പോകരുത്, അതായത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത വേറൊരാളും ചെയ്ത് കാണരുത്.
അതെ അതെ ഉം.
ഈ ഫാമിൽ ഞാനൊരു അമ്പത്തഞ്ചിന് മേലോട്ടുള്ള പശുക്കളുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
പശുക്കള് ഉറപ്പായിട്ടും കസ്റ്റമറിന് ആ രീതി പ്രതീക്ഷിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഓക്കെ.
നമ്മളിപ്പോൾ ഒരു ബ്രോക്കറിനെയോ അല്ലെങ്കിൽ നേരിട്ടായാലും നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഫാമിൽ ഇപ്പോൾ നാലോ അഞ്ചോ പശു ഉണ്ടാകും, അല്ലെങ്കിൽ പത്തെണ്ണം ഉണ്ടാകും. ഇതിങ്ങനെ നമ്മൾ കുറേ ഭാഗങ്ങളിലൂടെ എണ്ണ അടിച്ച് ഈ വണ്ടി എടുത്ത് കറങ്ങണം. ലൊക്കേഷൻ തിരിച്ചിപ്പോൾ വരികയാണെങ്കിൽ ഇപ്പോൾ ഉടുമൽപേട്ടയോ അല്ലെങ്കിൽ അങ്ങോട്ട് പഴനിയോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് രണ്ട് പശു വാങ്ങണമെങ്കിൽ ഈ ലോകം മുഴുവൻ കറങ്ങണം. എനിക്കറിയാവുന്നതാണ്, കാരണം ഞാൻ ആ ആ ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ, പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ. അതെ. ഉം.
അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഈ ഫാമിന്നും കൊഴിഞ്ഞാമ്പാറ ഫാമിൽ രണ്ടിലും കൂടിയിട്ട് ഏകദേശം ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ചോളം പശുക്കളുണ്ടാവും. നമ്മൾ കുറച്ച് പ്രസവിക്കാൻ ടൈമുള്ള പശുക്കളെയാണ് നമ്മൾ എടുക്കുന്നത്. അത് മാത്രമല്ല നമ്മൾ കാമ്പ് ഗ്യാരണ്ടി നമ്മൾ നേരത്തെ കൊടുക്കുന്ന പോലെ കാമ്പ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെയും കൊടുക്കുന്നുണ്ട്. ഓക്കെ.
അതിലൊന്നും നമ്മളൊരു ഇതുമില്ല.
ആ,
പിന്നെ ഇവിടെ ഒരു മൂന്നാം പ്രസവം കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം അമ്പത് അമ്പത്തഞ്ചിന് അത്യാവശ്യം നല്ല പശു എന്ന് പറയുമ്പോൾ നമുക്കൊരു മൂന്നാം പ്രസവം കൂടി ഉള്ളതേ നടക്കുകയുള്ളൂ.
ഉൾപ്പെടുത്തുന്നുണ്ട്. ഉം. നടക്കത്തുള്ളൂ. ശ്രീ വിനായക ഫാമിന്റെ നാലാമത്തെ കച്ചവട ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സ്മിതയുടെ നമ്മുടെ മൂന്നെണ്ണം കേരളത്തിലുണ്ട് കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിലെ ആദ്യത്തെ കച്ചവട ഫാം പൊള്ളാച്ചിയിലാണ്.
ആദ്യത്തെ ബ്രാഞ്ചാണ്.
അതുപോലെ തന്നെ മറ്റുള്ളത് നമ്മുടെ മലപ്പുറത്ത്, അതുപോലെ തന്നെ അത്തിക്കോട്, ചീതലി. അപ്പോൾ നമ്മൾ പൊള്ളാച്ചിയിൽ തുടങ്ങാനുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കീമുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആൾക്കാർ പശുക്കളെ ചോദിക്കുന്നുണ്ട്. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ചെക്ക് പോസ്റ്റ്, നമ്മുടെ നടുപ്പുണി ചെക്ക് പോസ്റ്റിന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫാമിലോട്ട്.
ഒരു കിലോമീറ്റർ
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറ്റ് എ ടൈം ഒരു പത്ത് മുപ്പത്തഞ്ച് പശുക്കൾ കെട്ടാനുള്ള സംവിധാനം നില ഉണ്ട്.
സംവിധാനമുണ്ട്.
ഓക്കെ.
അതെ അതെ,
അത് നമ്മുടെ നാട്ടിലുള്ള ഫാമിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് വിലക്കുറവ് ഉള്ളതുകൊണ്ട് കൂടിയതും എല്ലാം ഉണ്ട്. ഹൈബ്രിഡ് പശുക്കളും ഉണ്ട്, നാടൻ പശുക്കളുണ്ട്, രണ്ടും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നാടൻ പശുക്കളുണ്ട്, രണ്ടും ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് നല്ല പശുക്കളെ വിലക്കുറവിൽ, അതും നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ, നല്ല ആരോഗ്യമുള്ള പശുക്കളെ കാമ്പിന് ഗ്യാരണ്ടിയോടുകൂടി അല്ലേ?
തീർച്ചയായും ഗ്യാരണ്ടിയോടുകൂടി.
കാമ്പ് ഗ്യാരണ്ടിയാണ്. അതാണ് നമ്മുടെ ശ്രീവിനായക ഫാമിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ നേരിട്ട് വരിക. ഒന്നാമത്തെ പ്രസവമുണ്ട്, രണ്ടാമത്തെ പ്രസവമുണ്ട്, പിന്നെ ഇവിടെ നമ്മൾ മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുക്കളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ ബ്രീഡിൽപ്പെട്ട പശുക്കളുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് വരിക. വീഡിയോക്കകത്ത് നമ്പറുണ്ട്. അപ്പോൾ നല്ല ഇപ്പോൾ നോക്കി ഇന്നിപ്പോൾ ആദ്യത്തെ ലോഡ് വന്നിരിക്കുന്നത് ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം പശുക്കൾ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ മലയാളികളായ കർഷക സുഹൃത്തുക്കളുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരെല്ലാം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ബാക്കിയുള്ള ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്മിത ഒന്ന് കോൺടാക്ട് ചെയ്തു. പൊള്ളാച്ചിയിൽ വന്നിട്ട് ഈ ഒരു സംരംഭം കച്ചവട ഫാം തുടങ്ങാനുള്ള ഒരു കാര്യം എന്താ?
പൊള്ളാച്ചിയിൽ കച്ചവട ഫാം തുടങ്ങാ ഓഫ് കോഴ്സ് എൻ്റെ കസ്റ്റമേഴ്സ് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് കണ്ട് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കീമിന് നമ്മുടെ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് നല്ല ഇതുപോലത്തെ നല്ല നല്ല പശുക്കളുണ്ട്. അല്ലാതെ നമ്മൾ സാധാരണ മുമ്പ് കാലത്തായിരുന്നു ആ സ്കീമിന് മുപ്പതിനായിരം കിട്ടും, അതിലും കൂടെ ചെറുതായിട്ട് എന്തെങ്കിലും നാൽപ്പതോ അമ്പതിനൊക്കെ പശു എടുക്കാന്നുള്ളത്. പക്ഷെ ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ നല്ല പശുക്കളെ നോക്കി എടുക്കുന്നതാണ്. അപ്പം അതേപോലത്തെ നമ്മുടെ അവിടേക്ക് ഇറക്കുന്ന പോലത്തെ പശുക്കൾ ഇവിടെയും കിട്ടണം. പക്ഷെ ചെക്ക് പോസ്റ്റ് കടന്നുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ വേണം.
ഓക്കെ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ തുടങ്ങിയത്.
നമ്മുടെ നടുപ്പുണി ചെക്ക് പോസ്റ്റിന്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
ഓക്കെ,
നാഗൂർ എന്ന് പറയുന്ന സ്ഥലമാണ്, പൊള്ളാച്ചി നാഗൂർ എന്ന് പറയുന്ന സ്ഥലം. കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മാത്രം അവരുടെ സപ്പോർട്ടാണ് എന്നെ ഇതുവരെ എത്തിച്ചിരിക്കുന്നത്.
അതെ, ഓക്കെ. നമ്മുടെ മലയാളികളായിട്ടുള്ളവർക്കും പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന വരുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ആ
അപ്പൊ അവർക്കായാലും നമുക്ക് ഇവിടെ ലോക്കലിൽ നിന്ന് തന്നെ വന്ന് വെച്ചാൽ അവർക്ക് പശുവിനെ എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ, ക്വാളിറ്റി ഒക്കെ.
തീർച്ചയായും നല്ല ക്വാളിറ്റിയുള്ള പശു. ഇവിടെ ഞാൻ രണ്ട് തരത്തിലും ഉള്ള പശുക്കളെ ഞാൻ ഇവിടെ ഇറക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അതായത് ഇപ്പൊ നമ്മൾക്ക് കൃഷ്ണഗിരി അല്ലാതെ ഈ കുറച്ചിവിടെ ലോക്കൽ ആളുകൾക്കും പിന്നെ നമ്മുടെ സ്കീമിനാണെങ്കിലും ഒരു അറുപത് ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന പശുക്കൾ വേണം. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളത് വേണം. അപ്പൊ നാട്ടിൽ നിന്ന് കിട്ടുന്ന നല്ല പശുക്കളും വേണമെന്ന് പറയുന്നുണ്ട് ആൾക്കാർ. പിന്നെ ഇതുപോലെ ഹൈബ്രിഡ് പശുക്കളും വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പൊ നമ്മളൊരു ബ്രോക്കറിനെ വിളിച്ചിട്ട് നമ്മൾ നാലോ അഞ്ചോ ഫാമിൽ പോണ പോലെ വേണ്ട നമുക്ക്.
അതെ,
ഇതാ. അത് മാത്രമല്ല വേറൊരു ഹൈലൈറ്റും കൂടി ഉണ്ട്. നമ്മുടെ കൊഴിഞ്ഞാമ്പാറ അത്തിക്കോടുള്ള ഫാമും ഈ ഫാമും തമ്മിൽ വെറും ആറ് ഏഴ് കിലോമീറ്ററിന്റെ ഡിഫറൻസേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ,
അപ്പൊ ഇവിടെ അവിടെയും കൂടെ ആകുമ്പോൾ എങ്ങനെ ഒരു പത്ത് നാൽപ്പത് അമ്പതോളം പശുക്കൾ അറ്റ് എ ടൈം നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അറ്റം മുതൽ അങ്ങേ അറ്റം വരെ നോക്കി ഇത്രയും കിടക്കണം. അത് നല്ലൊരു സ്ഥലമാണ്, ലൊക്കേഷൻ അടിപൊളി അല്ലേ?
അതെ അതെ അതെ, നല്ല ലൊക്കേഷനാണ്. ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ഒരു ഒരു പീസ്ഫുൾ ആണ് ഇവിടെ നിൽക്കുമ്പോൾ.
അതെ, ഉറപ്പായിട്ടും വന്നു കയറുമ്പോൾ തന്നെ ഒരു ഇതുണ്ടായി, പോസിറ്റീവ് ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ പശുക്കൾക്കായാലും പറ്റിയ ഒരു ക്ലൈമറ്റ് ആണ് അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ ഒരു കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി അവിടെ നോക്കാം, അവിടെ ഇഷ്ടപ്പെട്ടത് അവിടെ നിന്ന് എടുക്കാം, ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്ന് എടുക്കാം.
ഇവിടെ നിന്ന് എടുക്കാം.
ആ സാധാരണ നാട്ടിലിങ്ങനെ വിട്ടുമേച്ച ചൂട് കൂടുതലുള്ള ജില്ലയാണല്ലോ പാലക്കാട് ജില്ല.
അതെ.
അപ്പൊ അങ്ങനത്തെ പശുക്കളും നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് ചോദിക്കുന്നുണ്ട്. ചില അമ്മമാരൊക്കെ വിളിച്ചിട്ട് മോളെ ഞങ്ങൾക്ക് ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിൽ വേണം, അതിപ്പോ പാലൊന്നും ഞങ്ങളിപ്പോ ഞാൻ പറയാറുണ്ട് പാല് എവിടെയും ഗ്യാരണ്ടി പറയില്ല, അതൊന്നും പറയണ്ട, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു അമ്പത് അമ്പത്തഞ്ചിന് കിട്ടണം. അപ്പൊ അതും കൂടെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഫാമിൽ പശുക്കളെ നമ്മൾ കൊണ്ടുവരുന്നത്. ആ ഇവള് കടിഞ്ഞൂലാണ്.
കൊണ്ടുവന്നിരിക്കുന്നത് ഇത് കടിഞ്ഞൂലല്ലേ?
ആ അതെ അതെ, നല്ല ഹെവി പശുവാണ്.
ഓക്കെ, ഹെവി പശുക്കളല്ലേ? നല്ല ഇത് ഇപ്പൊ ഒരു മാസം ഉണ്ടോ ഇനി? ഇത് ഒന്നര മാസം ഉണ്ടല്ലേ?
ആ ഒരു ഒന്നൊന്നര മാസം സമയമുണ്ട്. ആ ഒന്നര മാസമുണ്ട്.
ഓക്കെ, മടിയൊക്കെ ഇനി ശരിക്കും ഇറങ്ങാനേ ഉള്ളൂ അല്ലേ?
അതെ
പക്ഷേ ഇപ്പൊ തന്നെ ഈ ഒരു ഫീൽഡിനകത്ത് തന്നെ ധാരാളം ആൾക്കാർ തുടങ്ങുന്നതിനെക്കാട്ടി വേഗത്തിൽ നിർത്തി പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട് അല്ലേ?
തീർച്ചയായും.
ഇപ്പൊ സ്മിത ഒരു ബ്രോക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തു, അവിടുന്ന് ഒരു ഷെഡ് ആരംഭിച്ചു, ഇപ്പൊ നാലാമത്തെ കച്ചവട ഫാമിലാണ് നിൽക്കുന്നത്.
അതെ അതെ. ആ ആ അതെ അതെ,
ഇതിന് അതിനിടയ്ക്ക് തളർത്താൻ ഒത്തിരി ആൾക്കാർ ഈ ഫീൽഡിലുള്ളവർ തന്നെ, അതുപോലെ തന്നെ കമന്റ് ഇടുന്ന ആൾക്കാരുൾപ്പെടെ അല്ലേ?
ഇഷ്ടം പോലെ. അതെ അതെ,
ഇതിലൊന്നും തളരാതെ ഈ ഒരു ലക്ഷ്യത്തിലോട്ട് ഇനിയും വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഒരു എന്താണ് മോട്ടിവേഷൻ?
തീർച്ചയായും തീർച്ചയായും. എനിക്ക് ഇങ്ങനെ ഒരു ലക്ഷ്യം, അതായത് നല്ല ഫാം ആവണം, എനിക്കിതില് ഉയർന്നു വരണം എന്ന് എനിക്കൊരു ചിന്തയുണ്ട്. അപ്പൊ നമ്മളെ തളർത്താൻ ഇവർക്ക് ഈ കമന്റ് ഇടുക, അല്ലെങ്കിൽ കുറെ ഓരോ കോളുകൾ വിളിച്ച് ഓരോ കമന്റ് പറയുക, അല്ലെങ്കിൽ എന്നെ കുറിച്ച് വേറൊരു കുറ്റം പറഞ്ഞ് നടക്കുക, ഇവർ ഇതിന് സമയം കണ്ടെത്തുകയാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനി മുന്നോട്ട് പോകാനുള്ള വഴി എന്താന്ന് നോക്കി ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്.
നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
നമ്മൾ സത്യസന്ധമായി ചെയ്യുക, ചെയ്യുന്ന കാര്യം ഞാൻ ഒരു ഞാൻ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം ഞാൻ കറക്റ്റാണ്. ഞാൻ എനിക്ക് അതിൽ ഒരാളോട് ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നുണ്ട് കാമ്പ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, മാറ്റി തരുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രസവിച്ച അന്ന് തന്നെ നിങ്ങൾ കറന്നു നോക്കുക, മാറ്റി തരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കേസ് ഫയൽ ചെയ്യാം. അത്രയും ഞാൻ കോൺഫിഡൻ്റ് ആണ്. പിന്നെ കുറേ ആൾക്കാർ കമന്റും കാര്യങ്ങളും പറഞ്ഞ് അവർ അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നു. ഞാൻ സത്യസന്ധമായി ഉയർന്നുകൊണ്ടിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കാര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഉറപ്പ് ഇരിക്കാം. ഓക്കെ,
പലരും വന്നു പലരും പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ പശു വളർത്തലിന് തുടങ്ങിയതാ.
അതെ, നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ അവിടുത്തെ ആ വളർത്തൽ ഫാം.
ഏഹ് ഇപ്പൊ ആ ആദ്യം ആ നമ്മൾ വളർത്തലായിരുന്നു.
അതെ.
ഓക്കെ, വളർത്തലിന് മാതൃഭൂമിയിലും മനോരമയിലും അതിലിതിലെല്ലാം ആ അളന്ന പാലക്കാട് ജില്ലയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഞാൻ പാൽ അളന്ന് അങ്ങനെ നമുക്ക് ഒരു കോംപ്ലിമെന്റും കാര്യങ്ങളൊക്കെ കിട്ടി.
അപ്പൊ ആ വർഷത്തെ ഏറ്റവും കൂടുതൽ പാൽ അളന്ന വീഡിയോ എല്ലാം ഉണ്ടായിരുന്നു. ഉം. ഉം.
പിന്നെ അവിടെ നിന്നാണ് ഞാൻ കച്ചവടത്തിലേക്ക് വന്നത്. അതും നമ്മുടെ ആളുകൾ വിളിച്ച് നമ്മളടുത്ത് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ആരംഭിച്ചത്.
ഇറങ്ങിയത്, നമ്മൾ ആരംഭിച്ചത്.
നമ്മൾ കച്ചവടം എന്നൊരു ഫീൽഡിലേക്ക് ഞാൻ വന്നത്.
ഓക്കെ, വന്നത്. ഓക്കെ, അതും തുടക്കത്തിൽ ഇതിനകത്ത് ഏറ്റവും ബ്രോക്കറായിട്ട് തന്നെ വന്നു.
ഏഹ് അത് അത് ബ്രോക്കറായിട്ട് തന്നെ. അതായത് ഒരു പെണ്ണ് ഈ ഫീൽഡിൽ ഉണ്ടാവില്ല. തമിഴ്നാട്ടിലാണെങ്കിലും ഏഹ് കർണാടകയിലാണെങ്കിലും നമ്മളിങ്ങനെ നടന്ന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ എനിക്ക് അറിയാം ഓരോരോ അടുത്ത പശുക്കൾ എങ്ങനെയാണ്, ഓരോരോ കാര്യങ്ങൾ എന്താണ്, കസ്റ്റമേഴ്സിന്റെ കാര്യങ്ങൾ എന്താണ്, അതെല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പൊ കസ്റ്റമേഴ്സ് തന്നെ എന്നോട് പറഞ്ഞു, സ്മിത കുറച്ച് പശുക്കളെ വാങ്ങിച്ചു വെച്ച് നീ തന്നെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യ്, എന്നിട്ട് ഞങ്ങൾക്ക് ഒരു ഉറപ്പുള്ള രീതിയിൽ താന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ദൈവം സഹായിച്ച് വീണ്ടും വീണ്ടും അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾക്കിപ്പോ കച്ചവട ഫാമിൽ നാലാമത്തെ ഫാം നമുക്ക് ആയിരിക്കുന്നത്.
ഫാമാണ്. അതെ, അതും തമിഴ്നാട്ടിൽ ഒരെണ്ണം ഇപ്പൊ ആരംഭിക്കും.
തമിഴ്നാട്ടിലൊരെണ്ണം. അത് തീർച്ചയായും ഇവിടെ ചുറ്റിനും കച്ചവടക്കാരോ വന്നതന്നെ ഇപ്പൊ ദാ രാ പശു ഇറക്കുമ്പോഴേക്ക് തൊട്ടിട്ട് ഏഹ് ഞാ ഞങ്ങൾക്ക് പശു ആളെ കൊടുന്ന എന്തെങ്കിലും തരുമോ, ഞങ്ങൾക്ക് പശുവിനെ തരുമോ, ഇതൊക്കെ ചോദിച്ചിട്ട് നിറയെ ആളുകൾ ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തമിഴ്നാട്ടിൽ എനിക്ക് ഫുൾ സപ്പോർട്ടാട്ടോ.
അതെ, ചുറ്റിനും കച്ചവടക്കാരുണ്ട്. ആ. ആ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചേ ഇല്ല. ഇവിടെയുള്ള ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ട് പറഞ്ഞാൽ ഫുൾ സപ്പോർട്ടാണ്.
പക്ഷെ അതുപോലെ ശത്രുക്കളുമുണ്ട്.
ശത്രുക്കളെ അത് ഞാൻ പറയുന്നുണ്ടല്ലോ.
അതേ ഉള്ളൂ.
പണ്ട് ഞാൻ ആ, യൂസഫ് യൂസഫ് അലി സാറിന്റെ ഒരു വേർഡ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
നമ്മൾ പോണ വഴിയിൽ പട്ടി കുരയ്ക്കും.
ഉം.
ആ പട്ടിന്റെ കൊരയൊക്കെ ഒതുക്കി പട്ടിനെ ഒതുക്കി നിർത്തിയിട്ട് പോവാ പറഞ്ഞാൽ നമുക്ക് നടക്കില്ല.
അതെ. ഉം.
പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കും.
ഇരിക്കും. അതെ,
നമ്മൾ മുന്നോട്ട് പോകണമെന്ന് മുന്നോട്ടേ പോയിക്കൊണ്ടിരിക്കും.
അത്രയേ ഉള്ളൂ. അപ്പൊ അതെ.
അത്രേ ഉള്ളൂ എൻ്റെ.